ദൈവത്തിലുള്ള യഥാർത്ഥ ജീവിതം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഇന്നും നമ്മോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ വാക്കുകൾ ഇവിടെ നാം ശ്രവിക്കുന്നു. വരൂ, ദൈവത്തെ കൂടുതലായി അറിയുവാനും അവിടുന്നുമായി ഗാഢമായ ഒരു വ്യക്തിബന്ധത്തിലേക്ക് പ്രവേശിക്കുവാനും ഇതാ നിങ്ങളെ ക്ഷണിക്കുന്നു.
എപ്പിസോഡ് ഒമ്പത്.
പത്ത് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. രണ്ട് ദിവസത്തേക്ക് എനിക്ക് വളരെ അസ്വസ്ഥത അനുഭവപ്പെട്ടു. വീണ്ടും സംശയങ്ങൾ. രണ്ടു ദിവസം മുഴുവനും സാത്താൻ എന്നെ ആക്രമിച്ചു. ഇതെല്ലാം എന്റെ ബുദ്ധിക്കതീതമാണെന്ന് എനിക്ക് തോന്നി. ഞാൻ വളരെ നിരുത്സാഹപ്പെട്ടുപോയി. എന്നോട് സംസാരിക്കുവാൻ ദൈവത്തിന് എങ്ങനെയാണ് സാധിക്കുക? അവിടുന്ന് എന്നെ സമീപിച്ച ഓരോ തവണയും ഞാൻ അവിടുത്തെ തള്ളിക്കളഞ്ഞു. എന്റെ മനസ്സ് ചഞ്ചലപ്പെട്ടു. എന്നോട് സംഭാഷണത്തിൽ ഏർപ്പെടുവാൻ എങ്ങനെയാണ് ദൈവത്തിന് സാധിക്കുക? ഞാൻ സ്വപ്നം കാണുകയായിരിക്കും എന്ന് ചിന്തിച്ചു. എങ്കിലും സന്ദേശം എഴുതിയെടുക്കുവാൻ ഞാൻ പോകുന്നു.
കുഞ്ഞെ, സമാധാനം നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. യഹോവയായ ഞാൻ സന്നിഹിതനാണ്. എന്നെ ശ്രദ്ധിക്കുക. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. സമാധാനത്തിൽ ജീവിക്കുക. ആശ്വസിപ്പിക്കപ്പെടുവാൻ കഴിയാത്തവളാണെന്ന് ഒരിക്കലും തോന്നരുത്. എന്തെന്നാൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇത് ഞാനാണെന്നുള്ളത് എന്തുകൊണ്ടാണ് നീ സംശയിച്ചത്? എന്നെ സ്നേഹിക്കുവാൻ ഞാൻ നിന്നെ പഠിപ്പിച്ചിട്ടില്ലേ? ഞാൻ നിന്നെ വഴി നടത്തുകയും നിന്നെ സഹായിക്കുകയും ചെയ്തു. ഞാൻ നിന്നിൽ പ്രകാശിച്ചു.
ഞാൻ നിരുത്സാഹപ്പെട്ടു പോകുന്നു.
പിശാച് നിന്നെ നിരുത്സാഹപ്പെടുത്തി. നിന്റെ ദുരിതം തീർച്ചയായും ഞാൻ മനസ്സിലാക്കി. അതിനാൽ നിന്നെ പ്രോത്സാഹിപ്പിക്കുവാനായി ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. യഹോവയായ ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഞാൻ നിന്നെ പരിത്യജിക്കുമെന്ന് ഒരിക്കലും വിശ്വസിക്കരുത്. എപ്പോഴും ഞാൻ നിന്റെ സമീപത്തുണ്ട്. അതിനാൽ എന്നിലേക്ക് തിരിഞ്ഞ് എന്റെ നേരെ നോക്കുക. നിന്നോടുള്ള എന്റെ വലിയ സ്നേഹം അനുഭവിച്ചറിയുക. എന്റെ മുഖം ഞാൻ നിന്നിൽ നിന്ന് മറച്ചുവെന്ന് എന്തുകൊണ്ടാണ് നീ വിശ്വസിച്ചത്? എനിക്ക് നിന്നോടുള്ള സ്നേഹം നിത്യമാണ്. നീ എന്നെ വിസ്മരിക്കുകയും പല വർഷങ്ങളായി ഒരിക്കലും എന്നെ ഓർക്കാതിരിക്കുകയോ ആയിരുന്നെങ്കിലും യഹോവയായ ഞാൻ നിന്നെ സമീപിച്ചിരിക്കുന്നു. നിനക്ക് എന്നോട് തീരെ സ്നേഹം ഇല്ലായിരുന്നുവെങ്കിലും ഞാൻ നിന്നെ സമീപിച്ചിരിക്കുന്നു. എനിക്ക് നിന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് നിന്നോട് പറയുന്നതിനും ദൈവമായ ഞാൻ നിന്നെ എപ്പോഴും സ്നേഹിച്ചിട്ടുണ്ടെന്ന് നിന്നെ അനുസ്മരിപ്പിക്കുന്നതിനുമായി ഞാൻ നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്നു. എന്റെ പ്രമാണങ്ങൾ നിന്നെ പഠിപ്പിക്കുന്നതിനു വേണ്ടി ഞാൻ വന്നു. നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അനുഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുവിൻ. ഞാൻ മനസ്സിൽ താലോലിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പുത്രന്മാരും പുത്രിമാരുമാണ് നിങ്ങൾ. എന്നെ ദർശിക്കുന്നതിനും എന്നെ തിരിച്ചറിയുന്നതിനും എന്നെ ശ്രവിക്കുന്നതിനും പ്രാപ്തയാകുന്നതിനു വേണ്ടി ഞാൻ ഈ കൃപാവരം നിനക്ക് നൽകി. ഞാൻ നിന്നെ വിളിച്ചു, നീ എന്നെ ശ്രവിച്ചു. എന്നാൽ എന്റെ കുഞ്ഞെ, എന്തുകൊണ്ടാണ് എന്റെ നേർക്ക് നിനക്ക് യാതൊരു താല്പര്യവുമില്ലാതിരുന്നത്?
എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
ഞാൻ നിന്നെ അനുഗ്രഹിച്ചുവെന്നും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും ഞാനാണ് നിന്റെ സ്വർഗീയ പിതാവെന്നും നീ എന്റേതാണെന്നും ആരും നിന്നോട് പറയാതിരുന്നതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചത്? യഹോവയായ ഞാനാണ് നിന്റെ പിതാവെന്ന് നീ അറിഞ്ഞിട്ടില്ലേ? നീ കേട്ടിട്ടില്ലേ? ഇതെല്ലാം നിന്നിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നോ? ഞാൻ ആരാണെന്ന് അവർ നിന്നെ പഠിപ്പിച്ചിട്ടില്ലേ?
എന്നെ ശ്രവിച്ച് എന്റെ സന്ദേശം എഴുതിയെടുക്കുക. തിന്മയുടെ ചങ്ങലകളിൽ നിന്ന് നിങ്ങളെ തന്നെ സ്വതന്ത്രമാക്കുവിൻ. പിശാചിന്റെ തീജ്വാലകൾ ആളിക്കത്തിക്കൊണ്ട് നിങ്ങളോട് അടുക്കുന്നു. നിങ്ങൾ അലസമായും നികൃഷ്ടമായും കിടക്കുന്നത് കണ്ട് ഞാൻ തീവ്രമായി ദുഃഖിക്കുകയും വേദന കൊണ്ട് ഞെരുങ്ങുകയും ചെയ്യുന്നു. നിങ്ങളുടെ ആത്മാവിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ പരിശുദ്ധനാണ്, നിങ്ങൾ പരിശുദ്ധമായി ജീവിക്കുവിൻ. എന്റെ വചനം വൃദ്ധന്മാർക്ക് വേണ്ടിയുള്ളതാണെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും അന്ധകാരത്തിൽ അലഞ്ഞു തിരിയുന്ന വിശ്വാസത്യാഗികളെ ശ്രദ്ധിക്കേണ്ട. നിങ്ങളുടെ ആത്മാവ് നിത്യമായി ജീവിക്കുമെന്ന് ഗ്രഹിക്കുവിൻ. അതിനാൽ നിദ്രാധീനരായിരുന്ന നിങ്ങൾ സ്വയം വിപത്ത് വരുത്തി വെക്കരുത്.
അടിക്കുറിപ്പ്: ദൈവം എന്റെ നേരെ തിരിഞ്ഞു.
മകളെ, എന്നെ ശ്രവിക്കുക. നിന്റെ സംശയങ്ങൾ ഉപേക്ഷിച്ചിട്ട് എന്നെ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ എന്നെ കണ്ടുമുട്ടുവാൻ വരിക. എന്നെ കണ്ടുമുട്ടുക, എന്തെന്നാൽ ഞാൻ നിന്റെ സൃഷ്ടാവാണ്. നീ എന്താണെന്ന് കണക്കിലെടുക്കാതെ എന്നെ സ്നേഹിക്കുവാൻ യഹോവയായ ഞാൻ നിന്നെ പഠിപ്പിച്ചു. എന്നെ ശ്രദ്ധിക്കുക.
അടിക്കുറിപ്പ്: കരുണാർദ്രവും പിതൃസഹജവും എന്നാൽ പരാതിപ്പെടുന്നതുമായ ഒരു സ്വരത്തിലാണ് ദൈവം സംസാരിച്ചത്.
എന്റെ സ്വന്തപ്പെട്ടവർ എന്റെ അടുക്കലേക്ക് ഒട്ടും വരാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അവർ എന്നെ പരിത്യജിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നെ മറക്കുവാൻ അവർക്ക് എങ്ങനെ കഴിഞ്ഞു? ഒരു മണവാട്ടി അവളുടെ മണവാളനെ മറക്കുമോ?
അടിക്കുറിപ്പ്: നിന്റെ സൃഷ്ടാവാണ് നിന്റെ കണവൻ, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ഏശയ്യാ അമ്പത്തിനാല് അഞ്ച്.
നിങ്ങളുടെ വിമോചകനെ നിങ്ങൾ പരിത്യജിച്ചിട്ട് എണ്ണമറ്റ നാളുകളായി. അവിടുത്തെ നാമം എന്താണെന്ന് ചോദിക്കരുത്. ശൈശവം മുതൽ നിങ്ങളെ പരിലാളിച്ചവൻ ഞാനാണ്. വരൾച്ചയുള്ള ഊഷരഭൂമിയിലേക്ക് നിങ്ങളെ നയിക്കുന്ന മൃതമായ വസ്തുക്കളുടെ ഒഴുക്കിൽ ഒഴുകിപ്പോകുവാൻ നിങ്ങളെ തന്നെ അനുവദിക്കരുത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ മരിക്കും. നിങ്ങളെ പൊള്ളിക്കുന്ന സൂര്യന്റെ ചൂടുകൊണ്ട് നിങ്ങളുടെ തൊണ്ട വരണ്ടു പോകും. എന്റെ അടുക്കിലേക്ക് വരൂ, വരൂ, ഞാൻ നിങ്ങളുടെ പാനപാത്രം നിറയ്ക്കാം. വീഞ്ഞിനേക്കാൾ മാധുര്യമേറിയ ജീവജലം കൊണ്ട് ഞാൻ അത് വക്കോളം നിറയ്ക്കാം. എന്റെ പച്ച പുൽത്തകിടികളിൽ വിശ്രമിക്കുവാൻ ഞാൻ നിങ്ങളെ അനുവദിക്കാം. നിങ്ങളുടെ ക്ഷീണിച്ച ശിരസ് എന്റെ മേൽ വെച്ച് നിങ്ങൾക്ക് വിശ്രമിക്കാം. നിങ്ങൾ നഗ്നരാണെങ്കിൽ, നിങ്ങൾക്ക് തണുപ്പ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ എന്റെ വസ്ത്രം കൊണ്ട് ഞാൻ നിങ്ങളെ പൊതിയുകയും നിങ്ങൾക്ക് ചൂട് നൽകുകയും ചെയ്യും. അതിനുശേഷം എനിക്ക് നിങ്ങളോടുള്ള എന്റെ സ്നേഹം മുഴുവൻ ഞാൻ ചൊരിയുകയും എന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ വർഷിക്കുകയും ചെയ്യും. അല്ലയോ സന്തതികളെ, നിങ്ങൾക്ക് വേണ്ടി ഇനിയും ഞാൻ എന്തു തന്നെ ചെയ്യുകയില്ല. ഇക്കാര്യം ഓർക്കുക, എനിക്കേത് ഉണക്കത്തടി കഷ്ണവും തിരഞ്ഞെടുത്ത് അതിനെ ഒരു ഫലവൃക്ഷമാക്കുവാൻ കഴിയും. നീതിമാന്മാരെയും കുറ്റമറ്റവരെയും മാത്രമല്ല ഞാൻ വിളിക്കുന്നത്. തങ്ങളുടെ പ്രവൃത്തികളെ കണക്കിലെടുക്കാതെ എന്റെ ഓരോ പുത്രനെയും പുത്രിയെയും ഞാൻ വിളിക്കുന്നു. ദൈവമായ ഞാൻ നിങ്ങളെ ഒരേപോലെ സ്നേഹിക്കുന്നു. നിങ്ങളെല്ലാവരും എന്നിൽ നിന്നുള്ളവരാണ്, അതിനാൽ എന്നിൽ വസിക്കുവിൻ. എന്തുകൊണ്ടാണ് യഹോവ ഇപ്പോൾ വീണ്ടും പ്രത്യക്ഷനായി നിന്നെ വിളിക്കുന്നതെന്ന് നിന്നോട് തന്നെ നീ ചോദിക്കേണ്ട.
സ്വർഗത്തിൽ നിന്നിറങ്ങി നിന്റെ സമീപത്തേക്ക് വരുവാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. യഹോവയായ ഞാൻ ആദ്യതമനാണ്. ഞാൻ അന്ത്യതമനായും അവിടെയുണ്ടായിരിക്കും. എനിക്ക് പ്രസാദിക്കുമ്പോൾ സ്വർഗത്തിലെ എന്റെ സിംഹാസനം വിട്ട് താഴേക്കിറങ്ങുവാൻ ഞാൻ സ്വതന്ത്രനാണ്. എന്റെ സൃഷ്ടിയുടെ ആരംഭം മുതൽ എനിക്ക് മാറ്റം വന്നിട്ടില്ല. എപ്പോഴും ഞാൻ മാറ്റം ഇല്ലാത്തവനായിരിക്കും. മകളെ, നിന്റെ സംശയങ്ങൾ തള്ളിക്കളയുക. നിന്റെ കരത്തിൽ പിടിക്കുവാൻ എന്നെ അനുവദിക്കുക. എന്നോടുള്ള നിന്റെ സ്നേഹത്തെ പ്രതിയും എന്നിൽ നീ അർപ്പിച്ചിട്ടുള്ള വിശ്വാസത്തെ പ്രതിയും ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. ദൈവമായ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. സമാധാനത്തിൽ പോവുക.
പതിനേഴ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
സമാധാനം നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. യഹോവയായ ഞാൻ നിന്നെ രൂപപ്പെടുത്തി. ഞാൻ നിന്നെ വിളിച്ചു, നീ എന്നെ കേട്ടു.
അടിക്കുറിപ്പ്: ഞാൻ ദൈവത്തെ ശ്രദ്ധിച്ചതിൽ ദൈവം വളരെ സന്തോഷിച്ചു.
ഞാൻ നിന്നോട് പ്രഘോഷിച്ചു. ഇപ്പോഴും നിനക്ക് അജ്ഞാതമായിരിക്കുന്ന പാതകളിലൂടെ ഞാൻ നിന്നെ നടത്തി. നിന്റെ കണ്ണുകളുയർത്തി നിന്നെ ഇപ്പോൾ ദത്തെടുക്കുന്നവന്റെ നേരെ നോക്കുക. ഞാനാണ് ഈ കൃപ നിനക്ക് നൽകിയത് എന്ന് മനസ്സിലാക്കുക. അതെ, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്റെ സമാധാനം നിനക്ക് നൽകുകയും ചെയ്തു. വാത്സല്യഭാജനമേ, നീ എന്റേതാണ്. യഹോവയായ ഞാൻ എപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്ന് ഗ്രഹിക്കുവിൻ. എന്റെ വചനം വായിച്ച് അത് മനസ്സിലാക്കുവിൻ. ഞാനാണ് നിന്റെ അധ്യാപകൻ. അതിനാൽ നീ നിരാശപ്പെടേണ്ട. എന്തെന്നാൽ നിന്റെ പഠനത്തിന്റെ ആരംഭത്തിലാണ് നീ. ഭയപ്പെടേണ്ട എന്റെ മകളെ വസൂല, നിന്റെ കഴിവെനിക്കറിയാം. അതിനാൽ ഏതു സമയത്തും എന്റെ അടുക്കിലേക്ക് വരൂ. എന്തെന്നാൽ ഞാനാണ് നിന്റെ വിമോചകൻ.
പതിനെട്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അങ്ങയുടെ പ്രകാശത്തിലായിരിക്കുവാൻ എനിക്ക് കഴിയുമോ?
എന്റെ പ്രകാശത്തിലായിരിക്കുവാൻ നിനക്ക് കഴിയും.
എന്റെ കർത്താവായ യഹോവയോടൊപ്പമായിരിക്കുവാൻ എനിക്ക് കഴിയുമോ?
ഞാൻ യഹോവയാണ്, നീ എന്നോടൊപ്പമാണ്.
അങ്ങെന്നെ വിളിച്ചോ?
ഞാൻ വിളിച്ചു, ഞാൻ നിന്നെ വിളിച്ചു.
ഈ വിളികളുടെയെല്ലാം കാരണക്കാരനായ എന്റെ കർത്താവാണോ അങ്ങ്?
ഞാനാണ് അവയുടെ കാരണക്കാരൻ.
അങ്ങ് അനേകരെ വിളിക്കുന്നുണ്ട്, അങ്ങനെയല്ലേ? അതിനാൽ മറ്റെല്ലാ വിളികളെയും പോലെ ഇതും ഒരു സാധാരണ വിളിയാണ്. ഇത് ലിഖിത രൂപത്തിലുള്ളതാണെന്ന് മാത്രമാണ് ഏക വ്യത്യാസം, അങ്ങനെയല്ലേ?
എന്റെ മകളെ, എന്റെ മകളെ, എന്നെ ശ്രവിക്കുക. ഈ വിധത്തിൽ നിന്നെ വിളിച്ചുകൊണ്ട് എന്നെ പരിത്യജിക്കുകയും എന്നെ ശ്രവിക്കാതിരിക്കുകയും ചെയ്യുന്ന മറ്റുള്ളവരെയും നയിക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇക്കാരണങ്ങളാൽ ഈ വിളി ലിഖിത രൂപത്തിലാണ്. എന്റെ വാത്സല്യഭാജനങ്ങൾക്ക് എന്നെ സമീപിക്കുവാൻ സാധിക്കേണ്ടതിന് ഈ വിളിയിലൂടെ യഹോവയായ ഞാൻ അനേകം സംഭവങ്ങൾ അവരെ ഓർമ്മിപ്പിക്കും. ഞാൻ നിന്നെ നയിക്കുന്ന രീതി സ്വീകരിക്കുക. എന്നിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ അല്പവിശ്വാസികളെ ഞാൻ പ്രോത്സാഹിപ്പിക്കും.
എന്റെ വചനത്തെ മാറ്റിവെച്ചിട്ടുള്ളവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനും അവരെക്കൊണ്ട് എന്റെ വചനം വായിപ്പിക്കുന്നതിനും വേണ്ടിയുള്ളതാണ് ഈ വിളി. എന്റെ വചനം സജീവവും പരിശുദ്ധവും അനുഗ്രഹീതവുമാണെന്ന് അവരോട് പറയുന്നതിനുള്ളതാണ് ഈ വിളി. അവരെ ഉണർത്തുന്നതിനു വേണ്ടിയുള്ള ഒരു വിളിയാണിത്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു വിളിയാണിത്. എപ്രകാരമാണ് അവരുടെ അടിസ്ഥാനങ്ങൾ ആരംഭിച്ചതെന്നും ദൈവമായ ഞാനാണ് അവരുടെ സൃഷ്ടാവെന്നും അവരെ അനുസ്മരിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു വിളിയാണിത്. അവർ ജാരസന്തതികളല്ലെന്നും അവരെയെല്ലാം ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്നും അവരെ അനുസ്മരിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇരുപത് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
എന്നിലുള്ള നിന്റെ വിശ്വാസത്തെ പ്രതി നിനക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ. എന്നോട് പറ്റിച്ചേർന്ന് നിൽക്കുക, എന്നെ ചാരുക. യഹോവയായ ഞാൻ നിനക്ക് ശക്തി നൽകും. മകളെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്നെ നയിക്കുകയും നിനക്ക് മാർഗനിർദ്ദേശം നൽകുകയും നിന്നെ ഉപദേശിക്കുകയും ചെയ്തുകൊണ്ട് നിന്റെ ചെവിയിൽ മന്ത്രിക്കുന്ന എന്റെ സ്വരം നീ കേൾക്കും. എന്തെന്നാൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്റെ സ്വരവും മറ്റു സ്വരങ്ങളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുവാൻ ഞാൻ നിന്നെ പഠിപ്പിക്കും. എന്നെ തിരിച്ചറിയുവാൻ നിന്നെ പ്രാപ്തയാക്കുന്നതിന് നിന്റെ തോന്നലുകളെയും വിവേചനപരത്തെയും ഞാൻ ശക്തിപ്പെടുത്തും. എന്നെ ശ്രവിക്കുക. നിന്നെ അനുഗ്രഹിച്ച നിന്റെ അധ്യാപകനാണ് ഞാൻ. വസൂല, ഈ വിധത്തിൽ എന്നെ കണ്ടുമുട്ടുന്നതിൽ നിനക്ക് സന്തോഷമുണ്ടോ?
വളരെ സന്തോഷമുണ്ട്, അത്യധികം സന്തോഷിക്കുന്നു. എന്തെന്നാൽ അങ്ങയുടെ സ്നേഹത്താൽ ഞാൻ പൂർണ്ണമായി ആവരണം ചെയ്യപ്പെടുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നു.
യഹോവയായ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്റെ സമാധാനം നിനക്കുണ്ടാകട്ടെ. ഞാൻ എപ്പോഴും നിന്റെ സമീപത്തുണ്ടെന്നുള്ളത് വിസ്മരിക്കരുത്. മകളെ, നീ തെറ്റുകളിൽ വീഴുമ്പോൾ ഒരിക്കലും നിരുത്സാഹപ്പെടരുത്. എന്തെന്നാൽ നീ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ പഠനം ആരംഭിച്ചിട്ടേയുള്ളൂ. എപ്പോഴും എന്നെ ചാരുക. ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. ദൈവമായ ഞാൻ നിന്റെ മുമ്പിലുണ്ട്. നിന്നെ നിരുത്സാഹപ്പെടുത്തുവാൻ മനുഷ്യരെ അനുവദിക്കരുത്. ദൈവമായ ഞാൻ നിന്റെ സമീപത്തുണ്ടെന്ന് ഓർക്കുക.
ഇരുപത് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
സമാധാനം നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇതാ യഹോവയായ ഞാൻ. മകളെ, ശ്രദ്ധിച്ചെഴുതുക. എന്നെ കൂടാതെ നിലനിൽക്കുവാൻ എത്ര നാൾ നിങ്ങൾക്ക് കഴിയും?
അടിക്കുറിപ്പ്: ദൈവത്തെ പരിത്യജിച്ചിട്ടുള്ളവരോടാണ് അവിടുന്ന് സംസാരിക്കുന്നത്.
നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, പരിശുദ്ധമായി ജീവിക്കുവിൻ, പരിശുദ്ധരായിരിക്കുവിൻ. എന്തെന്നാൽ ഞാൻ പരിശുദ്ധനാണ്. എന്റെ കുഞ്ഞെ, നിത്യമായി അന്ധകാരത്തിൽ വസിക്കുവാൻ ഒരുവനും കഴിയുകയില്ലെന്ന് നിങ്ങളോട് പറയുവാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്റെ സാദൃശ്യത്തിലാണ് ഞാൻ നിങ്ങളെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. സ്നേഹിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും വേണ്ടി നിങ്ങൾക്ക് ഞാൻ ഒരു ഹൃദയം നൽകി. എന്നോട് പറയൂ, മരുഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് നന്മ ലഭിക്കും? അത് നിങ്ങളുടെ തൊലികളിൽ പരുക്കൾ വരുത്തും.
നിങ്ങളുടെ അണ്ണാക്കുകൾ വരണ്ടുപോകും. അഭയത്തിനു വേണ്ടി നിങ്ങൾ കൊതിക്കും, എന്നാൽ നിങ്ങൾ അത് കണ്ടെത്തുകയില്ല. നിങ്ങൾക്ക് ആശ്വാസം നൽകുവാനോ നിങ്ങളുടെ വ്രണങ്ങൾ ശുചിയാക്കുവാനോ ആരും ഉണ്ടായിരിക്കുകയില്ല. നിങ്ങളെ സമാശ്വസിപ്പിക്കുവാനും നിങ്ങളെ പുനർജീവിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് വെള്ളം നൽകുവാനും ഒരുവനും ഉണ്ടായിരിക്കുകയില്ല. ഞാനാണ് വഴി. ഒഴുകുന്ന നദി പോലെ തന്റെ സമാധാനം നിങ്ങൾക്ക് നൽകുന്ന നിങ്ങളുടെ രക്ഷകനാണ് ഞാൻ. ജീവജലം കൊണ്ട് ഞാൻ നിങ്ങളെ തൃപ്തിപ്പെടുത്തും. ദുഷ്ടന്മാർ തങ്ങളുടെ ദുഷ്ടത ഉപേക്ഷിക്കുകയും എന്നിലേക്ക് മടങ്ങി വരികയും ചെയ്യട്ടെ.
ഇരുപത്തൊന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
സമാധാനം നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുവായ ഞാൻ നിന്നെ വിളിച്ചു. സമാധാനമായിരുന്നെഴുതുക. ഞാൻ എപ്പോഴും നിന്നോടൊപ്പമുണ്ട്.
അടിക്കുറിപ്പ്: യേശു സഭയിലെ പ്രബോധകരോട് സംസാരിക്കുന്നു.
നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കുന്നില്ല. നിങ്ങൾ എപ്രകാരം മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് എനിക്ക് കാണുവാൻ കഴിയും. ഉദ്യോഗസ്ഥാധിപത്യം എന്റെ സഭയെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. എന്റെ ദാരുണമായ നിലവിളികൾ ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങളെ പഠിപ്പിച്ച രീതിയിൽ നിന്ന് വിഭിന്നമായ രീതിയിൽ നിങ്ങൾ എന്നെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളിൽ കുറെ പേർ എന്റെ സഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പടുത്തുയർത്തിയിട്ടുള്ളവയെ നിങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നത് കണ്ട് എനിക്ക് ശ്വാസം മുട്ടുന്നു, എനിക്ക് വീർപ്പുമുട്ടുന്നു. നിങ്ങളുടെ പാപങ്ങളെല്ലാം കണ്ട് എനിക്ക് എങ്ങനെ കരയാതിരിക്കുവാൻ കഴിയും? നിങ്ങൾ ഫരിസേയരെ അനുസ്മരിപ്പിക്കുമ്പോൾ എങ്ങനെ എനിക്ക് സന്തോഷിക്കുവാൻ കഴിയും? എന്റെ അധരങ്ങളിൽ നിന്ന് പുറത്തു വന്ന വചനങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ വിസ്മരിച്ചിരിക്കുന്നു? നിങ്ങൾക്കെങ്ങനെയാണ് പരസ്പരം സ്നേഹിക്കാതിരിക്കാൻ കഴിയുന്നത്? നിങ്ങൾ പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുകയും എന്റെ പ്രബോധനങ്ങളെ തള്ളിക്കളയുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്കെന്നെ ആദരിക്കുവാൻ കഴിയുക? നീതിമാന്മാർക്ക് വേണ്ടി മാത്രമല്ല ഞാൻ കുരിശിൽ തറയ്ക്കപ്പെട്ടത്. എന്റെ സമ്പത്ത് കാണുവാൻ നിങ്ങൾക്ക് കഴിയേണ്ടതിന് നിങ്ങളുടെ കണ്ണുകൾക്ക് വെളിച്ചം ലഭിക്കട്ടെ.
നിങ്ങൾ കേട്ടത് ദൈവത്തിലുള്ള യഥാർത്ഥ ജീവിതം പോഡ്കാസ്റ്റ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടുമ്പോഴേക്കും അവിടുത്തെ കരുണാർദ്ര സ്നേഹത്തിൽ ഒരു പടി കൂടെ ആഴപ്പെടാൻ ഇടവരട്ടെ.